ഒരൊന്നര ആഴ്ചയായിട്ട് ഇതാക്കണ ഈ ഒരു പാടത്തുനിന്ന് നമുക്ക് കയറി പോരാല്ല നേരം തന്നെ കിട്ടലില്ല കേട്ടോ. അപ്പൊ ഇത് ഇതാക്കണത് ലാസ്റ്റ് ദിവസമാണ്. ഇന്നത്തെ ഒരു സെൻഡ് ഓഫ് എന്നൊക്കെ പറയില്ല, അങ്ങനെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാണെന്നാണല്ലോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല്. അത് എത്രയോ ശരിയാണ്. അങ്ങനെ ഇതാക്കണ എല്ലുമുറിയെ പണിയെടുത്ത് പണിയെടുത്തില്ലെന്ന് ലാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് പണിക്കാരുണ്ട്. അപ്പൊ പണിക്കാർക്ക് കഞ്ഞിയും കൂട്ടാനും കാര്യങ്ങളൊക്കെ വേണം. അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നും നമ്മൾ ഇതാക്കണ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും ഓരോരോ അല്ലറ ചില്ലറ പൊടി പൊടി കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളെ മുന്നിലായിട്ട് കൊണ്ടുവരുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഒരു രാവിലത്തെ ആ ഒരു ബേജാറും മെത്തപ്പാടുണ്ടല്ലോ അതിങ്ങോട്ട് ഒതുക്കി കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മൾ ഈ കഞ്ഞിമക്കട് തിരിഞ്ഞത്. അപ്പോൾ കഞ്ഞി ഇതാക്കണ ഉസാറാക്കണ്ട ആയിട്ടുണ്ട് കേട്ടോ. ഓണത്തിന് കൊണ്ടുവന്ന അരി ഉണ്ടല്ലോ, ഉരുണ്ട ഉരുണ്ട സൈസ് അരി, അതാണ് ഞാൻ കഞ്ഞി വെക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതാവുമ്പോൾ പിന്നെ വേറെ ചോറും കൂട്ടാനൊന്നും നോക്കണ്ട കേട്ടോ, അതന്നെ ഉണ്ടാവും എമ്പാടും. കാരണം നമ്മൾ ഈ റേഷൻ പിടിയത്തെ അരി തിന്ന് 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 അത് ഒരു ചേലായിക്കണം, നമ്മൾ ആ ആമാശയത്തിനൊക്കെ അതായിക്കണം കേട്ടോ, ഒരു ചേലായിട്ടുണ്ട്. അതൊരു സ്ഥിരം ആണല്ലോ, ഒരു ഒരു മൂന്ന് നേരം ഇങ്ങനെ ആ ഒരു അരി വെച്ച് തിന്നണോണ്ട് തന്നെ ആമാശയത്തിന് തന്നെ സുഖമാണ്. പക്ഷെ ഇന്ന് കുറച്ച് ആമാശയം തന്നെ വല്ലാതെ മല്ലിക്കിട്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അമ്മാതിരി അരിയാണുള്ളത്. അപ്പം നമ്മളിങ്ങനത്തെ ഉരുണ്ട അരികളൊന്നും വാങ്ങലില്ല കേട്ടോ, അതിങ്ങനെ വല്ലാതെ ഇവിടെ ചിലവാവൂല. ആ ഒരു അരി വെക്കുകയാണെങ്കിൽ ഇതാകണം നല്ല തിക്കായിട്ടുള്ള കറി വേണം, നല്ല സാമ്പാർ, ചിക്കൻ കറി, അങ്ങനത്തെ നല്ല നല്ല കറികളൊക്കെ വേണം. നമ്മളീ തക്കാളി താളിപ്പിനും മുരിങ്ങ താളിപ്പിനൊന്നും ആ ഒരു ചോറ് പറ്റൂല കേട്ടോ. അതാണ് ആ ഒരു അരി വാങ്ങാത്ത ജയമട്ട അങ്ങനത്തെ അരികളൊക്കെ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഈ പീടിയത്തെ അരി ഇതാ സിൽക്കി പോലത്തെ അരികളൊക്കെയാണ് പറ്റുക. അങ്ങനെ ഇതാക്കണ കഞ്ഞിപ്പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. കഞ്ഞിപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് കഞ്ഞി ഇതാക്കണ അവിടെ കുടുക്കേ തന്നെ വെച്ചിക്കണ്, കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ട് അവിടെ കുടുക്കേ തന്നെ വെച്ചിക്കണ് കേട്ടോ. അതിലിതാക്കണ മൂന്നാല് കൊട്ടക്കൈയിൽ എടുത്താണ്ട് ഊറ്റി വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വേണമെന്ന് അത്യാവശ്യമുള്ളവർക്കാണെങ്കിൽ അത് കൊടുക്കാലോ എന്ന് വെച്ചിട്ടേന്ന്. അപ്പോൾ ഒരു മൂന്നാല് കൊട്ടക്കൈയിൽ ഞാനവിടെ ഊറ്റിയും വെച്ച്, വാർത്തല്ല കേട്ടോ, ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കഞ്ഞിയാക്കി വെച്ചേക്കാണ്. ഇപ്പം കഞ്ഞിക്കൊരു കൂട്ടാൻ വേണമല്ലോ. അപ്പം ഞാൻ മമ്പേർ അടുപ്പത്ത് വെച്ചേക്കണ് കേട്ടോ. മമ്പേർ ഉപ്പേരിയും അതേമാതിരി തന്നെ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീൻ പൊരിച്ചതും ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയാൽ കഞ്ഞിക്കാർക്ക് ഉഷാറാകുമല്ലോ. അപ്പം അങ്ങോട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം നല്ലപോലെ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞങ്ങൾക്കും തന്നെ ഇതൊക്കെ തന്നെയായിട്ട്. ഇനിയിപ്പോൾ ഞാൻ വേറെ ആയിട്ട് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല എന്നാണ് ചിന്തിച്ചത്. നമുക്കിതിപ്പോൾ ലാഭമാണ് കേട്ടോ. ഈ ഒരു ഒരൊറ്റ ട്രിപ്പിലാണ് കഞ്ഞി വെച്ചാണ്ടല്ലോ വൈകുന്നേരം വരെ നമുക്ക് കഞ്ഞി വെക്കാമല്ലോ. പിന്നെ രാത്രിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മമ്പേര അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വേവിക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ കുക്കറിൽ വെച്ചേക്കണം കേട്ടോ. ഗ്യാസ് ആണെങ്കിൽ ഇന്നോ നാളെ ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ട് ശ്വാസം വലിച്ച് നിൽക്കുകയാണ്. ചിലപ്പം തീരാനുള്ള വലിയ സാധ്യത ഉണ്ട്. ഏതായാലും ഇന്നത്തെ കണ്ട് കഴിഞ്ഞിട്ട് തീർന്നാൽ മതിയെന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ.
അപ്പം നമുക്ക് ഓരോരുത്തർക്കും പല പല പ്രാർത്ഥനകളാണല്ലോ, പല നേരത്ത് പല പല പ്രാർത്ഥനകളാണ്. ഈ ഒരു അടുക്കളയിൽ വരുമ്പോൾ അതൊക്കെ ഉണ്ട് പ്രാർത്ഥന. കൂട്ടാൻ വെക്കാനുണ്ടായാൽ മതിയെന്നു, അരി എടുക്കണ ചെമ്പിൽ അരി ഉണ്ടായാൽ മതിയെന്നു, വിറകുണ്ടായാൽ മതിയെന്നു, വെള്ളം ഉണ്ടായാൽ മതിയെന്നു, കറണ്ട് ഉണ്ടായാൽ മതിയെന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ അടുക്കളയിൽ വരുമ്പോൾ ചിന്തിക്കുക. അകത്ത് കയറുകയാണെങ്കിൽ പിന്നെ കുട്ടികൾക്കൊക്കെ ഫീസ് അടക്കണമല്ലോ, അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ തലയിൽ പുകഞ്ഞിങ്ങോട്ട് വരും. ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഇതൊക്കെ പാടങ്ങോട്ട് വന്നിട്ട് നല്ലൊരു കുത്തലും കുത്തി പോകും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോരോ പ്രാർത്ഥനയും ഓരോരോ ചിന്തകളുമാണ് എനിക്ക് വരുന്നില്ലത്. അപ്പം മമ്പയർ വേകുമ്പോത്തിന് ഞാനിതാകണം ചമ്മന്തി അരച്ചാണ്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അമ്മിയൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അമ്മി വാങ്ങിയ ആ ഒരു മട്ടത്തിൽ തന്നെയാണ് അവിടെ ഇരിക്കണത്. ഇതുവരെ അരക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ കല്ല് വരെ പൊടിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് അതിൽ അരക്കാൻ കഴിയൂല. ഇനി ഏതായാലും ആ അമ്മീനൊന്നും പൊടി തട്ടി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പം ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അരക്കണമെങ്കിൽ നമുക്ക് അമ്മി നല്ലതാണല്ലോ അല്ലേ? അമ്മി ഉഷാറായാൽ ചമ്മന്തി അതിൽ അരക്കുകയാണ് ഏറ്റവും നല്ലത്. പെട്ടെന്നാവുമ്പോൾ പെട്ടെന്ന് പരിപാടി തീർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സി തന്നെയാണ് കേട്ടോ അഭയമുള്ളൂ, ശരണമുള്ളൂ. പിന്നെ കറണ്ടും വെളിച്ചൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോയി ഒരു ചമ്മന്തിക്ക് ഒരു ചമ്മന്തി അരക്കാമല്ലോ. ഏതായാലും അതിനൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം എന്നുണ്ട്. അതാണ് ഈ വലിയൊരു അലാക്കിൻ്റെ അമ്മിയും അതിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതും പൊന്തൊന്നുമില്ല, മക്കളിപ്പോൾ അതിൽ താളിയും കാര്യങ്ങളൊക്കെയാണ് അരക്കൽ. അപ്പം ഞാനതാ ചമ്മന്തി അരക്കാൻ നിൽക്കുകയാണ്. ഒരു ഒന്നൊന്നര തേങ്ങ ചിരകിയിരിക്കണ്. പിന്നെ മുളക് പൊടി, ഉപ്പ്, അതേമാതിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടല്ല ചേർക്കണത്, ആ മുളകും പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കൂടെ കൂട്ടിയാണ്ട് പുളി കൂടി ചേർത്താൽ ഉസാറായി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സിൻ്റെ ജാറിൽ അടിപൊളിയായിട്ടൊന്ന് ചമ്മന്തി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഞ്ഞിക്ക് വിളി വരുമ്പോത്തിന് ഇതൊക്കെ പാടായിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ നേരെ ഒരു വിധമായിക്കണ്. അപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ച് കഞ്ഞി കൊണ്ടുവരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ചമ്മന്തി റെഡി ആക്കണം കേട്ടോ. നല്ല ഉസാറൻ നല്ല ഏറ്റവും പൊളിയുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് അരച്ചാൽ മതിയെന്ന്. പക്ഷേ ഇപ്പം അതൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ ഈ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സിമ്പിൾ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും നല്ല ചൂട് ചൂട് കഞ്ഞിയും ചമ്മന്തിയും അതേമാതിരി മീൻ പൊരിക്കലും ഉണ്ട് കേട്ടോ. മീൻ പറയുകയാണെങ്കിൽ ഉണക്കമീനാണുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഉണക്കമീനൊക്കെ ഉണ്ടാക്കണൊക്കെ നോക്കിയാൽ പിന്നെ അത് തിന്നാനും വാങ്ങാനൊന്നും തോന്നൂല കേട്ടോ. പക്ഷെ നമുക്ക് അത്രമായി ഗാഢമായിട്ട് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ചിന്തിക്കണ്ട. ചിന്തിച്ചാൽ ചിലപ്പോൾ ഒന്നും തിന്നാൻ പറ്റാതാവൂല. എല്ലാതും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാക്കണത്. നമ്മൾ കാണുന്നില്ലല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുക എന്നല്ലാതെ ഇതൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെ ചിന്തിക്കാറില്ല. ഈ ഉണക്കമീൻ വാങ്ങുമ്പോൾ തീരും ചിന്തിക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരാൾ പറഞ്ഞ് ഉണക്കമീനൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലായ്മയല്ല, എന്നാലും ഇപ്പോൾ ഇത് എപ്പോഴെങ്കിലും സമയമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി നോക്കട്ടോ. ആ കമൻറ്റ് ഇട്ടാലോ അപ്പോൾ സന്തോഷത്തിന് വേണമെങ്കിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്നോ രണ്ടെണ്ണമൊക്കെ മീൻകാരൻ വരുമ്പോൾ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. ഉപ്പൊക്കെ ഇട്ടാണ്ട് വെയിലത്ത് വെച്ചാൽ മതിയല്ലോ. ഇപ്പം ആണെങ്കിൽ പെരും വെയിലും അല്ലേ.
അപ്പോൾ വെയിൽ എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞാടുന്ന വെയിലാട്ടോ. ചിലപ്പോൾ ഉണ്ട് ഒരു മഴക്കൊരു മണ്ടിക്കൂടി വരില്ലേ, അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് പയറും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മഴ ഇല്ലാതെ പറ്റൂലല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ഉണക്കമീൻ ഇതാ മുളകും മഞ്ഞളും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പൊരിച്ചു, നല്ല ഉഷാറായി പൊരിച്ചാടെ വെച്ചേക്കണ് കേട്ടോ. പിന്നെ നമ്മൾ ചമ്മന്തി ആയതല്ലേ, ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതാക്കണ നമ്മൾ ഉപ്പേരിയും കൂടി വറവിട്ട് കഴിഞ്ഞാൽ അത് വേഗം കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ചായയും കടി നമ്മൾ രാവിലെ കൊണ്ടു കൊടുത്തു, അപ്പം കടലക്കറിയും ചായയും കൊണ്ടു കൊടുത്തിട്ട് ഒരു പത്ത് പതിനൊന്ന് പത്ത് മണിയായപ്പോൾ കൊണ്ടു കൊടുത്ത്. ഇനിയിപ്പോൾ കഞ്ഞിക്കുള്ള വകയാണ് ആക്കണത്. ഇപ്പം മമ്പയർ വാങ്ങിയത് തന്നെ നമ്മളിത് കുത്തിക്കാച്ചാന്നില്ല വിചാരിച്ചിട്ടാ. മമ്പയർ കുത്തിക്കാച്ചിയത് കണ്ടിട്ടില്ല, നമ്മളെ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ തൃശ്ശൂർക്കാരെ ആ ഒരു സ്റ്റൈലാണ്. അപ്പം അത് അങ്ങനെ വെക്കാന്നാ വിചാരിച്ച്. അതിലിപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മളെ കയ്യിലില്ലാതെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, തിരക്കോട് തിരക്കല്ല, ഇന്നിപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി എടുത്ത് പൊട്ടിച്ചൊക്കെ വരുമ്പോഴത്തേന് നേരെ കുറേ ആകുമല്ലോ വെച്ചിട്ട് ഇന്നിപ്പോൾ ഇങ്ങനെയാണ് വറവിട്ടെടുത്തിക്കണത് കേട്ടോ. കുത്തിക്കാച്ചൽ അറിയുമ്പോൾ ചെറുള്ളി മാത്രം ഇട്ടാണ്, ചെറുള്ളിയും വെളുത്തുള്ളിയും ആ ഒരു ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഉണക്കമുളകും ചതച്ചെടുത്താണ്ട് അങ്ങനെ വറവിട്ടാണ്ട് എടുത്താൽ അതാണ് കുത്തിക്കാച്ചൽ. അത് നമ്മളെ തൃശ്ശൂർക്കാരെ ആ ഗടികളെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി വെക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇതാക്കണ വെളുത്തുള്ളി അരിയാല്ല നേരൊന്നും, വെളുത്തുള്ളിയും ചെറുള്ളിയും ഒന്നും നന്നാക്കി എടുക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു വല്യുള്ളി ഇട്ടാണ്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ് കേട്ടോ. പിന്നെ ഉണക്കമുളക് ഇവിടെ എല്ലാനും ഇനിയിപ്പോൾ അത് വാങ്ങിക്കൊണ്ടല്ലോ ഒന്നും നടക്കണ കേസല്ല. അതുകൊണ്ട് ഇതാ ഇപ്പം ഈ തൽക്കാലം ഇതിങ്ങനെ മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് പിന്നെ മടിയല്ല കേട്ടോ, നേരെ കുറേ ആയി തുടങ്ങി. പിന്നെ അതിൻ്റെ പോരാത്തതിന് ഇതാ കുറച്ച് വിരുന്നാരും വന്നിട്ടുണ്ട്. അപ്പോൾ ഓലെയും നോക്കണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് കഞ്ഞിയാണ് കേട്ടോ. വിരുന്നാരെന്ന് പറയാൻ ഇതാക്കണ ഇളച്ചൻ്റെ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് പട്ടുപാവാട എന്തോ അടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഓല അവിടെ ചായയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിക്കണ്. അപ്പോൾ വേറെ എന്തെങ്കിലും വാങ്ങണം ഉണ്ടാക്കണം എന്ന് ചോദിച്ചപ്പോൾ ഓൾക്കൊന്നും വേണ്ട, ഓൾക്ക് തിന്നാൻ തന്നെ വേണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ കുട്ടികളെ മാതിരി തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും തിന്നാൻ വേണ്ടാത്തൊരു കേസാണല്ലോ. തിന്നാൻ ഇഷ്ടം പോലെ മുന്നിൽ കൂടെ ഉണ്ടായാലും ഇറ്റിയൊക്കെ അതൊന്നും തിന്നാൻ വേണ്ട കേട്ടോ. ഫോൺ ഇങ്ങോട്ട് അവർ പ്ലേറ്റിലാക്കി കൊടുത്താൽ ഉസാറായി, സംഭവം ഉസാറ്. അതുകൊണ്ടും തന്നെ ഞാൻ കൂടുതലായിട്ട് റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും കൂടി കഞ്ഞിയാണ് കുടിച്ചോളിയെന്നും പറഞ്ഞിട്ട് ഞാനിതാക്കണ വേഗം കഞ്ഞിയും കൊണ്ട് പോകാനുള്ള പരിപാടി വെക്കട്ടെ. അപ്പോൾ നമ്മളെ മമ്പയർ ഇതാക്കണ ഉണ്ടാക്കണതിനിടയിൽ കറണ്ടും പോയിട്ടുണ്ട് കേട്ടോ. ഒക്കെപ്പാടെ നമ്മളെ ഇങ്ങോട്ട് കുഴക്ക് അങ്ങോട്ട് എട്ടിൻ്റെ പണി തരും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ മമ്പയർ ഇതാക്കണത് ഞാൻ വേഗം ഒന്ന് ഉപ്പേരിയൊക്കെ തൂമിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ പാത്രത്തിലാക്കി ബക്കറ്റിലാക്കിയിട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു, അതിന് ബക്കറ്റിലാക്കിയിട്ട് പോകട്ടെ കേട്ടോ. കഞ്ഞിയൊക്കെ മക്കളെ കുടിച്ചോളി, ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങട് പോന്നു. അപ്പം അകത്ത് നിൽക്കണ പോലെയല്ല കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ നിലാവത്ത് നടക്കണ ആർക്കാണ് അത്രയും നല്ല വെളിച്ചാട്ടോ. ഭയങ്കര വെളിച്ചം, എന്തോരം വെയിലറിയോ, ഭയങ്കര വെയിലാണ്. അങ്ങനെ ഇതാക്കണ് കഞ്ഞിയൊക്കെ കൊണ്ട് കൊടുത്തു. രണ്ടാൾ അവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാളുണ്ടായിരുന്നു, ഒരാൾ ഇതാക്കണ് പിന്നെ ലീവാക്കിയിട്ട് പോയി. പിന്നെ രണ്ടാൾ ഇതാക്കണ്, രണ്ടാൾ അറിയാം ഒന്നും നമ്മളെ മൂപ്പര ഒന്നര ഏട്ടനുണ്ട് കേട്ടോ, അതും കൂടിയാണ്. അപ്പോൾ ഓൽക്ക് രണ്ടാക്കും ഞാൻ കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്ത് ഞാൻ ഇതാക്കണ് ഇപ്പുറത്ത് മാറിയിരിക്കുക. ഞാനെന്താക്കണ് ഉറുമ്പോട് ഉറുമ്പാട്ടോ, ഇത് കൂടെ ഒന്നും ഇരിക്കാനായില്ല, പുളിയുറുമ്പോട് പുളിയുറുമ്പാണ്. അത് മേലും ആകപ്പാടെ അങ്ങോട്ട് കടിച്ച് ഇതാക്കുക.
അപ്പോൾ ഞാൻ കുറച്ചുകൂടിയാണ് അങ്ങോട്ട് മാറിയിരുന്ന് കുറച്ചൊന്ന് വീഡിയോ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ പാത്രം കൊണ്ടിട്ട് വേണമല്ലോ നമുക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഞാൻ കുറേ നേരം ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ചെത്തിക്കോരാനൊരു പൂതി ഉണ്ടായിരുന്നു. പക്ഷേ വെയിൽ വല്ലാത്തൊരു ജാതി വെയിലാണ് കേട്ടോ. അപ്പം ഈ ഒരു നേരത്തെ ചെത്തിക്കോരൽ നടക്കൂല. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഞങ്ങൾ ഇതാക്കണ എടുത്ത് വെച്ചിട്ടുണ്ട്, തട എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് അയ്യൂലാന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മൾ പണിക്കാരനെ വിളിച്ചത്. അപ്പോൾ മൂപ്പര് ഇതാ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിക്കാരൻ്റെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ അവിടെ പോയിരിക്കുന്നുണ്ട്, തണലത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന കഞ്ഞിയിലൊരു ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു. അത് പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും അവിടെ കയറി ഇരുന്ന് കുടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാക്കണ ശമ്പളമില്ലാത്തൊരു ജോലിയല്ലേ, അപ്പോൾ ആരും നമ്മളോട് ഇതാക്കണ തിന്നോ കുടിച്ചോ എന്നൊക്കെ ഒന്നും പറയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇതാക്കണ അവിടെ ഇരുന്നിട്ടാണ്ട് അതാണ് കുടിച്ച് സമാധാനമാക്കി. പാത്രം ഇതാക്കണ നമ്മളെ ബക്കറ്റിലാണ്ട് ഇട്ട് വെച്ചപ്പം എന്തൊക്കെയൊരു സമാധാനം. അപ്പം എൻ്റെ കഞ്ഞികുടി അയ്യഞ്ഞപ്പോത്തിന് പണിക്കാരൊക്കെ ഇതാക്കണ് പണിക്കാരിറങ്ങിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോത്തിന് പണിക്കാരൊക്കെ കയറി പോവും. അപ്പോൾ ഇന്നേ ഒരു ദിവസത്തെ പണി തന്നെ ഉണ്ടാകുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വിത്ത് വാങ്ങിക്കൊണ്ടുവരണം. അതേമാതിരി പയറും അങ്ങനത്തെ അല്ലറ ചില്ലറ ഇടാനാണ് കേട്ടോ വിചാരിച്ചത്. അതിന് മുന്നേ നമുക്ക് അതിൻ്റെ വെയിലൊന്ന് കെട്ടണം. ഇവിടെ പന്നിശല്യം അല്ലാതെ കൂടുതലാണ്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് കെട്ടണം. അപ്പോൾ ഇത് നമ്മൾ തുടക്കം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ തുടങ്ങണ ആ ഒരു പച്ചക്കറിയുടെ ആ ഒരു പണി തുടക്കണ അന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ചായയും കൊണ്ട് വന്നതാട്ടോ. മക്കൾക്ക് ചായയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ പിന്നെ മൂപ്പർക്ക് ചായയും കൊണ്ട് വന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കണുണ്ടപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഞാനും ചെത്തിക്കോരൽ കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട്, പുല്ലൊക്കെ ചെത്താനായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, ഇവിടുന്നാണ് താഴെ വരെ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ ചെത്തി പോണത് അത് കുറച്ച് നല്ല കെട്ടിലെ പരിപാടിയാണ്. എന്നാലും ഇങ്ങനെ രണ്ടാൾ നിന്ന് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊത്തുമ്പോഴേ അതൊരു സുഖമുള്ള പരിപാടിയാണ് കേട്ടോ. ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞാണ്ട് പണി എടുക്കുമ്പോൾ അതൊരു വേറെ രസമാണ്, ഒരു വൈബാണല്ലോ അല്ലേ. വെറുതെ അല്ലേ ഇവലൊക്കെ ഇങ്ങനെ പണിക്ക് പോകണം. കാരണം ഈ തൊഴിലുറപ്പൊക്കെ കണ്ടില്ലേ, കുറേ കൂട്ടം പെണ്ണുങ്ങളിങ്ങനെ കുത്തിരിക്കുമ്പം ഇങ്ങനെ പണി എടുക്കണ ആ ഒരു കുഴക്ക് മനസ്സിലാവൂലല്ലേ. എത്ര കുറേ ആൾക്കാരിപ്പോൾ കൂടി എടുത്താൽ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും മനസ്സിലാവൂലല്ലേ. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പണിയെടുക്കുമ്പോൾ രസമാണ്. അപ്പം അമ്മക്കും പോണം എന്നുണ്ട് കേട്ടോ. അടക്കട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. പോയി കാണാമല്ലോ എന്നീ നിങ്ങളെ ചിന്തയിലല്ലേ. പക്ഷെ കിട്ടണ്ടേ നമ്മക്ക് ഒരു ഒരു പണി കിട്ടണ്ടേ. അപ്പോൾ അതാ പണി തരാൻ മൂപ്പരെന്നെ എമ്പാടും ധാരാളം ഓരോരോ പണികളായിട്ട് നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റത്തെ ആ ഒരു വീഡിയോൻ്റെ ആ പകുതി ഭാഗത്താണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷോർട്ട് എടുത്ത് ഇടാലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ ലെങ്ത്ത് നോക്കിയപ്പോൾ തീരെ ലെങ്ത് ഇല്ല, പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുമെന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കുറച്ച് ലെങ്ത്ത് വീഡിയോ ഇട്ടാലാണ് ശരിയാകുള്ളൂ. അപ്പോൾ ആ ഷോർട്ട് വീഡിയോനെ കുറച്ച് വലുതാക്കിയാണ്ട് ഞങ്ങൾ ഞായറാഴ്ചക്കത്തെ വീഡിയോ ഉണ്ടത്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇത് കുപ്പിയിലാക്കി വെള്ളമാക്കി അച്ചപ്പുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ കൂട്ടിയിട്ട് വിത്തിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം മഞ്ചേരി പോയി വിത്തൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ കോഴിക്കാഷ്ടം വാങ്ങിക്കൊണ്ടുവന്ന്. വളമാണല്ലോ, ഒരു വളം ഇട്ടാലാണ് വിത്ത് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് മുളച്ച് പൊന്തുള്ളൂ. അപ്പോൾ അതാ ഉണ്ണിമോളും കുഞ്ഞാറ്റിയും ഞാനും മൂപ്പരും ഒക്കെ പാടെ കൂടിയിട്ട് കൃഷിയിടത്തിൽ ഇതാക്കണം പെരും പണിയാണ്.
അപ്പം ഇന്ന് ഫുള്ളാക്കണം എന്നാ വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ വിത്തിട്ട് തീർക്കണം എന്നാ വിചാരിച്ചത്. മഴ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന ഏറ്റവും നല്ലതാണല്ലോ. അപ്പം ഇങ്ങനെ വരി വരിക്ക് ഓരോരുത്തർ ഇങ്ങനെ പോകുകയാണ് കേട്ടോ. ആദ്യം മൂപ്പര് ഇതാക്കണ് കോഴിക്കാഷ്ടിട്ട് ഇങ്ങനെ പോയി. അത് ഉമ്മൻ്റെ മേലക്ക് ഇതാക്കണ് കുഞ്ഞാറ്റക്ക് പയറും വിത്ത് ഇടുന്ന പണിയാണ് കേട്ടോ. ഓരോരോ പയറും വിത്ത് ഓരോരോ കള്ളിയിലിടുന്ന പണിയാണ്. പിന്നെ ഉണ്ണിമോക്ക് ഇതാക്കണ വെള്ളരിൻ്റെ വിത്ത് പാകണ പണിയാണ്. ഓള് മൂന്നാല് വെള്ളരി വിത്താണ് ഒരു കുയ്യിൽ പാകണത്. കുഞ്ഞാറ്റ ഒരു വിത്തുമാണ് പാകണത് കേട്ടോ. അപ്പം അതൊക്കെ മതിയല്ലോ. പിന്നെ ഞാനിത് മൂടി വരുന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരിത് വരി വെച്ച് അസംബ്ലിക്ക് കുട്ടികൾ പോണായിരിക്കാണ് പോണത്. ഓരോന്ന് ഓരോന്നിങ്ങനെ ഓരോന്ന് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മക്കളെല്ലാതും ഒരുവിധം ആക്കി കഴിഞ്ഞേരം പിന്നെ ഓലെ പറഞ്ഞയച്ചിട്ടോ. ബാങ്ക് കൊടുത്ത് ഒരു വൈകുന്നേരം ആയപ്പോൾ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞേരം ഓലെ വിളക്കത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളുമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കൊത്തലും അതേപോലെ തന്നെ വളമിടലും വിത്ത് പാകലും ഒക്കെ പാടായിട്ട് ഇതാക്കണ ചോറും പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ മക്കളുണ്ടായപ്പോൾ എന്തപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് വർത്താനും ചെറിയ കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പണിയെടുക്കാനായിട്ട് നേരം പോണത് അറിഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ നമ്മൾ രണ്ടാളുമായിട്ട് ഇപ്പോൾ ഒരു സുഖമില്ലായ്മ കേട്ടോ. അപ്പം ഞാനും തന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. ഊരവേദന എടുത്തിട്ട് നല്ല വേദന ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും എടുക്കാത്ത പണിയായതുകൊണ്ട് തന്നെ തുടയും കാലും ഒക്കെ വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് നിങ്ങൾ കൊത്തി നിന്നിട്ട് ഞാനവിടെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ല, നീക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ സമാധാനമാണല്ലോ, അത് കഴിഞ്ഞു എന്നുള്ള സമാധാനമാണ്. ഇനിയിപ്പോൾ അതൊന്നും മുളച്ച് പൊന്തിയിട്ടല്ലേ ബാക്കി പരിപാടി ഉണ്ടാകുള്ളൂ. അപ്പം എൻ്റെ പണി ഇതാണ് കേട്ടോ. ഒരു ബക്കറ്റിൽ ഇതാക്കണ ഞാൻ കോഴിക്കാഷ്ടം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ പയർ വിത്തും വെള്ളരി വിത്തും ഒക്കെ പാടെ കൂടിയിട്ട് ഞാൻ ഈ മൂന്ന് പണികളും ഒപ്പാണ് എടുക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടി പണിയെടുത്തപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമ്മളെ കണ്ണനും കൂടി വേണേന്നില്ല, എന്നാലാണ് നമുക്ക് അംഗസംഖ്യ തികയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഓനും കൂടി വന്നാലും സാറായിരുന്നു, എല്ലാവരും കൂടി കൂടിയിട്ട് ഭയങ്കര പണിയേക്കാരം അതിൽ. അപ്പോൾ ഓര് ഇന്നലെയൊക്കെ ടൂറ് പോയതാണ്, ആലപ്പുഴയ്ക്ക് തുണക്കാരൻ്റെ വീട്ടിലേക്ക് ടൂറ് പോയതാണ്, അവിടെ പാലക്കാട്ട് നിന്നാണ്ട്. അപ്പോൾ ഓനെ ആ ഒരു വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ. കായലും കടലും അതേപോലെ തന്നെ തോണിയിൽ പോണതൊക്കെ ഇങ്ങനെ വീഡിയോയിലെടുത്ത് കാണിച്ചു തരും, വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാനല്ല ഇതായിരുന്നു കേട്ടോ, പയറ് നടണവും കാര്യങ്ങളൊക്കെയാണ് ഓക്ക് ഓന് കാണിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ഇതാക്കണ ഒരു കാര്യം കൂടി ഞങ്ങളോട് പറയാൻ മറന്നിട്ടോ. നമ്മൾ ചെറുതായിട്ടൊരു ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനിതാ സുബ്രഹ്മണ്യൻ എന്ന പേരിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. അത് അടിച്ചു കൊടുത്താൽ കിട്ടുന്നുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനെപ്പറ്റി വലിയ പിടിപാടൊന്നുമില്ല. അപ്പോൾ മക്കളൊന്നും ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളിട്ടോ. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ സാധാരണക്കാർക്ക് ഇതങ്ങനെ ഊരൊക്കെ വളഞ്ഞാൽ തന്നെ ഉള്ളൂ അടുപ്പ് പുകയുള്ളൂ അല്ലേ. അപ്പോൾ ഏതായാലും ബൈ ബൈ.